മാഷേ, ഇതാ അതേലിരിക്കുന്ന ആ പക്ഷിയുടെ പേര് കരിയിലെ പക്ഷി എന്നല്ലേ?
ഉം.
അല്ലേ?
ഉം.
ഈ കിലു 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 ശബ്ദം ഉണ്ടാക്കി
അതിപ്പം മണ്ണാത്തി അത് വേറെയാണ്.
കരിയില പക്ഷി അല്ലല്ലേ? ആ ആ ആ അതിൻ്റെ പേരെന്താണെന്ന് അറിയുന്നില്ല. മഴയത്തെ ഭയങ്കര മഴ, അതിശക്തമായ മഴയായിരുന്നല്ലേ, കണ്ടില്ലേ പോയത്? അതിശക്തമായ മഴയായിരുന്നു ഇന്ന് പാലക്കാട്. ഇന്നെന്നല്ല, ഒരു മൂന്നാല് ദിവസമായി, നാലഞ്ച് ആറ് ദിവസം, ഇന്ന് ഏഴാം പക്കമാണ് മഴ അതി അതിശക്തമായിട്ട് പെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ഈ കിളികളും കാക്കകളും ഒക്കെ ഇല്ലേ പാവങ്ങൾ, സങ്കടം തോന്നും. അവയെല്ലാം ഇങ്ങനെ ഒരിത്തിരി വെയിൽ കണ്ടപ്പം എല്ലാം കൂടി ഇങ്ങനെ പ്രത്യക്ഷമായിരിക്കുകയാണ്. അത് എന്നാൽ ഈ മൂന്നാല് ദിവസമായിട്ട് ഒരൊറ്റ പക്ഷികളെ പുറത്ത് കാണുന്നില്ലായിരുന്നു. ഇപ്പോഴാണൊരു അല്പം വെയിൽ കാണാൻ തുടങ്ങിയത്. ആ സമയത്ത് അതെല്ലാം പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഇന്നലെയൊക്കെ മരങ്ങളുടെയൊക്കെ ഇടയിലിരുന്നേ ഭയങ്കര കരച്ചിലായിരുന്നു. ഈ കുറേ പക്ഷികൾ, കാക്ക, പിന്നെ കരിയിലപ്പക്ഷി, വണ്ണാത്തിപ്പക്ഷി, അങ്ങനെയൊക്കെയുള്ള ഒരുമാതിരി പക്ഷികളൊക്കെ. കുറച്ച് മുമ്പേ ഞാൻ കാണിച്ച പക്ഷിയുടെ പേരെനിക്ക് മനസ്സിലാവുന്നില്ല. കലപലാന്ന് ശബ്ദിച്ച് മാഷോട് ചോദിച്ചപ്പോൾ മാഷക്കും അറിയുന്നില്ല. മാഷ് കാരണം മാഷ് എന്തോ തിരക്കിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് ചോദിച്ചത്. അതുകൊണ്ട് മാഷ് ഐഡൻറ്റിഫൈ ചെയ്തില്ല, എനിക്കും അത്ര അറിഞ്ഞില്ല. അവരെല്ലാവരും പറന്നു പോയി കേട്ടോ. പക്ഷെങ്കിൽ ഞാൻ പറയാമല്ലോ, ഇന്നിപ്പോൾ എനിക്ക് ഈ പക്ഷികളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ കൂ മരങ്ങളിലൊക്കെ അത് കൂടൊക്കെ കെട്ടിയിരുന്നില്ലേ, ആ കൂട്ടിലും ദേ ഈ ചെടിയുടെ ഇതിനിടയിലൊക്കെ ചെറിയ ചെറിയ കൂടുകളുണ്ടായിരുന്നു കേട്ടോ, ചെറിയ ചെറിയ പക്ഷികളൊക്കെ ഇരിക്കുന്നത്. അത് പോയിട്ട് ആ ആ ചെടിയുടെ ആ നമ്മുടെ തെച്ചി ചെടിയില്ലേ, ഒറിജിനൽ തെച്ചി, അതിനകത്തൊക്കെ ഒന്ന് രണ്ട് കുഞ്ഞ് പക്ഷികൾ കൂട് വെച്ചിരുന്നു. അതെല്ലാം ഈ അതിശക്തമായ മഴയത്ത് പോയി കേട്ടോ. അപ്പോൾ അവരുടെ കിടപ്പാടവും നഷ്ടപ്പെട്ടു, ഭക്ഷണവും ഇല്ല. അങ്ങനെ വേദനപ്പെട്ട് കരയുന്ന കരച്ചിലാണ് കേട്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇവരുടെ ഈ കരച്ചിൽ പോലെ തന്നെ നമ്മുടെ കേരളത്തിൽ, കേരളത്തിൽ എന്നല്ല ഇന്ത്യയിൽ, പ്രത്യേകിച്ച് നമുക്ക് കേരളത്തിലെ കാര്യമല്ലേ കൂടുതലറിയൂ, ഉൾപ്രദേശങ്ങളിൽ, ഏ കുഗ്രാമങ്ങളിൽ ആദിവാസികളുടെയൊക്കെ ഒരു ഒരു ജാതിയെ പ്രതിനിധീകരിച്ച് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അട്ടപ്പാടി പോലുള്ള സ്ഥലങ്ങളിലൊക്കെ പാവങ്ങൾ താമസിക്കുന്നിടത്ത് അടച്ചുറപ്പുള്ള വീടുകളില്ല, ഒരുപാട് ജനങ്ങൾക്ക് അടച്ചുറപ്പുള്ള വീടുകളില്ല, ഭക്ഷണമില്ല. ഈ അതിശ അതിശക്തമായ മഴയത്ത് അവർക്ക് പണിക്ക് പോകാൻ പറ്റുന്നില്ല. അങ്ങനെ പട്ടിണിയും പരിവട്ടവുമായിട്ട് ഈ പക്ഷികളെപ്പോലെ കരഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഒരുപാട് ആളുകൾ എൻ്റെ മനസ്സിൽ കൂടെ കടന്നുപോയി. എൻ്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് ഞാൻ ഭക്ഷണം കഴിക്കുമ്പോൾ എൻ്റെ മനസ്സിലതാ ഓർമ്മ വന്നത്, അല്ലേ? നമ്മുടെ രാജ്യം, നമ്മുടെ സംസ്ഥാനം എന്നാണ് ഇനി ഇതിന്നൊക്കെ ഒരു പര്യാപ്തത ആർജിക്കുന്നതെന്ന് ഞാൻ ആലോചിച്ച് പോവുകയാണ്. നമുക്ക് സങ്കടപ്പെടാനല്ലേ പറ്റൂ. ഒന്നോ രണ്ടോ പേർക്ക് ഇതിലേ പോകുന്നവർ ഭക്ഷണമോ വസ്ത്രമൊക്കെ ചോദിച്ചാൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും, അല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ അല്ലേ? അപ്പം ഞാനതൊക്കെ ഇങ്ങനെ ചിന്തിച്ചു പോയി. നോക്കൂ, ഈ ചെറിയ ചെറിയ ഈ ചെടികളിലൊക്കെ ഓരോ കൂടുകളുണ്ടായിരുന്നു, കുഞ്ഞു കുഞ്ഞു കൂടുകളും. പക്ഷി മുട്ടയിട്ടേച്ച് പോകുന്നു, വൈകിട്ട് വന്ന് കയറും, ഇടയ്ക്കിടയ്ക്ക് ഫുഡും കൊണ്ടുവരും, അങ്ങനെയൊക്കെ ആയിരുന്നു. അതിശക്തമായ മഴ തുടങ്ങിയതിന് ശേഷം അതൊന്നുമില്ല. ചെമ്പരത്തിയൊക്കെ പൂത്ത് നിൽക്കുന്നു. എന്താ ഈ ചെമ്പരത്തിയിലും ഉണ്ടായിരുന്നു ഒരു കൂട്, ഇതിലും ഉണ്ടായിരുന്നു ഒരു കൂട്. അതൊക്കെ എന്ത് ചെയ്യുന്നു കാണുന്നേ ഇല്ല. ഇപ്പോൾ ഉണ്ടോ, എല്ലാം നനഞ്ഞ് കുളിർത്തിരിക്കുക. ഒരാഴ്ചയോടുകൂടി ഇപ്പോഴാണ് ഇത്തിരി വെയിൽ കണ്ടത്. ഇപ്പം സമയം രണ്ട് മണിയായിരിക്കുന്നു. ഈ രണ്ട് മണി വരെ ഇവിടെ മഴ പെയ്തിരുന്നു. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റായിട്ട് നല്ല വെയിൽ, വേനൽക്കാലത്തെ വെയിൽ പോലെ വെയിൽ കാണുന്നു. ഉണ്ടോ നമ്മുടെ എന്താ പറയുക, നോക്കൂ, ഉണ്ടോ നമ്മുടെ ഒറിജിനൽ തെച്ചിയാണിത് കണ്ടോ. നമ്മൾ എണ്ണയൊക്കെ കാച്ചും തെച്ചി നിറയെ പൂത്തിട്ടുണ്ടോ, കായും ഉണ്ട് ഉണ്ടോ, നിറയെ ഉണ്ട്. എൻ്റെ കയ്യിലാണ് ക്യാമറ ഇരിക്കുന്നത്, മൊബൈൽ എൻ്റെ കയ്യിലായിരിക്കുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഇത് ചലിക്കുന്നത്. ക്യാമറ സ്റ്റാൻഡും ഒക്കെ ഉണ്ട്, ഞാനതൊന്നും എടുക്കാറില്ല, എനിക്കല്ല. ഉണ്ടോ, ഇപ്പം നല്ല വെയിലുള്ളതുകൊണ്ട് പൂവൊന്നും അധികം കാണുന്നില്ല. എന്നാലും നിങ്ങൾ കാണുന്നില്ലേ ഒറിജിനൽ തെച്ചി? ഉണ്ടോ, താഴേന്ന് ഞാൻ പൊക്കിക്കാണും. ഇതാ കണ്ടോ, നിറയെ ഉണ്ട്. ഇതോ ഉണ്ടോ, നനഞ്ഞ് കുളിച്ച്. ദേ ഈ വേപ്പില്ലേ, ഈ വേപ്പ് ഈ വേപ്പ് നിറയെ പക്ഷികളായിരുന്നു കേട്ടോ. പക്ഷികളുടെ കൂടുമായിരുന്നു. ഇപ്പോൾ ഒന്നുമില്ല, ഒറ്റ ഒരു കിളികളെ എവിടെങ്ങും കാണാനില്ല. എത്ര സങ്കടമാണ്. തണുത്ത് വിറച്ചിട്ടേ അതെല്ലാം ഉള്ളിൽ കയറിയിരിക്കുകയാണ്. നിങ്ങൾക്ക് തോന്നും അവർ അവരുടെ തൂവലും ചിറകുമൊക്കെ പ്രകൃതി തന്നെ തണുപ്പിനെ അതിജീവിക്കാൻ പര്യാപ്തമാക്കിയിരിക്കുകയാണെന്ന്.
പക്ഷേ അതിനൊക്കെ പരിമിതികളുണ്ട്. അതിന് അതിലും ശക്തമായ മഴയാണിപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെ സഹിക്കാൻ നമുക്ക് പുതപ്പുണ്ട്, നമുക്ക് പിന്നെ കമ്പിളിയുണ്ട്, നല്ല ഉടുപ്പുകളുണ്ട്, നല്ല മെത്തയുണ്ട്, നല്ല അടച്ചുറപ്പുള്ള വീടുണ്ട്. എന്നിട്ട് പോലും നോക്കൂ, നമുക്ക് തണുക്കുന്നു തണുക്കുന്നു എന്ന് പറയില്ലേ. അപ്പോൾ അവരെക്കുറിച്ച് നമുക്ക് ഒന്ന് ചിന്തിക്കാം അല്ലേ. കണ്ടില്ലേ തുണിയെല്ലാം കാർപോർച്ചിൽ കിടന്ന് ഉണങ്ങുന്നത്. ഇതെല്ലാം ഈ മഴക്കാലം നമുക്കൊരുപാട് ഓർമ്മകളും അനുഭവങ്ങളും പങ്കുവച്ചതാണല്ലേ. ഇപ്പം എനിക്ക് ശരിക്കും പറഞ്ഞാലല്ലോ എൻ്റെ മനസ്സിൽ ഭയങ്കര സങ്കടം. എന്നാന്നറിയോ, ആ കുട്ടി, ആ പയ്യൻ ഈ മഴക്കെടുതിയിലല്ലേ ആ മോന്, ആ അർജുൻ, ആ കുഞ്ഞിനെ കിട്ടും കിട്ടും കിട്ടുമെന്ന് ഞാൻ പ്രത്യാശിച്ചു കേട്ടോ. എനിക്ക് ആ അതാലോചിക്കുമ്പം എന്നെപ്പോലെ നമ്മളെല്ലാവരും ഇല്ലേ ഒരുപാട് പേര് സങ്കടപ്പെടുന്നുണ്ടല്ലേ. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ വേറെയും രണ്ട് മൂന്ന് ജീവ ജീവ ജീവനുകളുണ്ടായിരുന്നു. അവരെക്കുറിച്ചൊന്നും ഒന്നും അറിയുന്ന പോലുമില്ല. കഷ്ടം അല്ലേ. ആ അവർക്കൊക്കെ എന്തെങ്കിലും ജീവിതമാർഗ്ഗമെങ്കിലും സർക്കാർ കൊടുത്താൽ മതിയായിരുന്നു. ആ കുട്ടിക്കൊരു, ആ പെൺകുട്ടിക്കൊരു ജോലിയോ അതൊന്നും നമ്മുടെ നഷ്ടത്തിന് പകരമാകില്ല. എങ്കിൽ പോലും അവർക്കിനി അങ്ങോട്ട് മുന്നോട്ട് ജീവിക്കണമല്ലോ അല്ലേ. അപ്പോൾ ഒരു ആ കുട്ടിക്കൊരു ജോലിയോ ആ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസ കാര്യങ്ങളോ ആ അമ്മയുടെ ജീവിതത്തിന് വേണ്ടി ആ ആ മകൻ പോയി കഷ്ടപ്പെട്ട ജോലിയെടുത്ത് കൊണ്ടുവന്നല്ലേ ആ അമ്മയെ സംരക്ഷിക്കണ്ടേ. ആ അമ്മയ്ക്കൊരു പെൻഷനോ എന്തെങ്കിലുമൊക്കെ സർക്കാർ കൊടുക്കുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം അല്ലേ. ആ മറ്റുള്ള ആ കൂടെ ഉണ്ടായിരുന്നവർക്കും എല്ലാ സഹായ സഹകരണ സൗകര്യങ്ങളും ലഭിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് നല്ല മനസ്സുള്ളവരുണ്ട്. അവരുമൊക്കെ ഇവർക്കൊക്കെ വേണ്ടി ചെയ്യുമായിരിക്കും അല്ലേ, ചെയ്യും. അപ്പം അതൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം, പ്രത്യാശിക്കാം അല്ലേ. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഞാനിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു മൂന്നാല് ദിവസം നാല് ദിവസത്തിലധികമായി ഞാൻ വീഡിയോ ഒന്നും ഇടുകയോ ഒന്നും ചെയ്യുന്നില്ല. ഇന്ന് ഞാൻ ഫുഡൊക്കെ എന്നോടൊപ്പം ഇരുന്ന് കഴിക്കാൻ വേണ്ടി നിങ്ങളെ ക്ഷണിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും വന്ന് കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളോടൊപ്പം ഇരുന്ന് ഊണ് കഴിക്കാൻ എനിക്ക് ഒരുപാട് ഒരുപാട് ഇഷ്ടമാണ്. അപ്പം അപ്പോൾ നിങ്ങളുടെ എല്ലാം ഉച്ചഭക്ഷണം കഴിഞ്ഞ് കാണുമല്ലോ അല്ലേ. എനിക്ക് പെട്ടെന്ന് ക്യാമറയ്ക്ക് മുമ്പിൽ വരാനേ ഒരു മടി. എന്താ അറിയോ, ഞാൻ പറഞ്ഞല്ലോ പല്ലില്ലാത്ത ഒരവസ്ഥയാണ് എനിക്ക്. ഇനി പല്ല് വയ്ക്കുന്നേരം ഓ അല്ലെങ്കിൽ എന്താ, ഇതൊക്കെ പ്രകൃതിയുടെ നിയമങ്ങളാണല്ലേ. മനുഷ്യൻ്റെ ജീവനെ പോകുമ്പോൾ ഈ പല്ലിനൊക്കെ പല്ലിലൊക്കെ എന്തിരിക്കുന്നു അല്ലേ. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ലല്ലേ. അപ്പോൾ പല്ലില്ലാതെ തന്നെ, അല്ലേലും ഞാൻ അമ്മൂമ്മയായതല്ലേ. പല്ലില്ലാതെ എത്രയോ പല്ലിനൊക്കെ എന്ത് എന്ത് മനുഷ്യ ജീവിതങ്ങൾ എത്രയായി ഈ മഴക്കാലത്ത് പോയതല്ലേ പാവം. അപ്പോൾ നമ്മളെന്തിനാ പല്ലിനെക്കുറിച്ച് ആശങ്കപ്പെടേണ്ട കാര്യം? അതുകൊണ്ട് പല്ലില്ലാതെ തന്നെ അങ്ങ് പ്രത്യക്ഷപ്പെടാം. ഈ പാലക്കാട് ഒരാഴ്ചയായിട്ട് മഴയെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഇനിയും മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതുപോലെ തന്നെയാണോ? അതുപോലെ എൻ്റെ കുട്ടികളെ വിളിച്ച് മക്കളെ വിളിച്ചപ്പോൾ പറഞ്ഞു തിരുവനന്തപുരത്തു നിന്നും തിരുവല്ലയിൽ നിന്നും രണ്ടും പിന്നെ അടുത്തുനിന്നും കിട്ടിയ വിവരം അനുസരിച്ചാണ് മൂന്നാല് ദിവസം നല്ലോണം പെയ്തു. അത് കഴിഞ്ഞിപ്പോൾ രണ്ട് ദിവസമായിട്ട് വലിയ കലശലായ മഴയൊന്നും ഇല്ലെന്നാണ് അറിഞ്ഞത്. അപ്പോൾ ഞാൻ അങ്ങോട്ട് പോട്ടെ. അതായത് ഒരു നാല് ദിവസം അവിടെയൊക്കെ പെയ്തു, പിന്നെ അങ്ങനെ പെയ്തില്ലെന്നാണ് അറിഞ്ഞത്. ഞാനിങ്ങനെ ഇവിടെ വന്നിരുന്ന് ഞാൻ തിണ്ണയ്ക്കിരുന്ന് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ മാഷ് എന്തോ കാര്യത്തിനങ്ങോട്ട് വന്നു. എന്തോ കാര്യത്തിനെന്ന് വന്നാൽ അങ്ങനെയല്ല, എന്തിനും അങ്ങോട്ട് വന്നു. അപ്പം ഞാനിങ്ങോട്ടിങ്ങ് പോന്നു. ഞാൻ ഈ ആട്ടുകട്ടിലിരുന്ന് ഇത്തിരി ഒന്ന് വിസ് വിശ്രമിക്കട്ടല്ലേ. അപ്പോൾ എല്ലാവരും സുഖമായും സമാധാനമായും സന്തോഷമായിട്ടുമൊക്കെ ഇരിക്കാൻ, എല്ലാവർക്കും സുഖവും സന്തോഷവും സമാധാനവും ലഭിക്കാൻ, എല്ലാവർക്കും വസ്ത്രവും പാർപ്പിടവും ഒക്കെ കിട്ടുന്നതിന് ഒക്കെ നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. ചില സ്ഥലങ്ങളിലൊന്നും എനിക്ക് ഇവിടെ ഇരുന്നുകൊണ്ട് വിശപ്പിൻ്റെ വിളി ഞാൻ കേൾക്കുന്നുണ്ട്. ഈ പക്ഷികളുടെ നിലവിളിയിൽ കൂടി ഞാൻ മനുഷ്യരെയും കാണുന്നുണ്ട്. അപ്പോഴൊക്കെ നമുക്ക് മനസ്സിനെന്തോ ഒരു എന്തോ മനസ്സിനൊരു വിങ്ങലാണ്. നിങ്ങൾക്കൊക്കെ അങ്ങനെയല്ലേ കൂട്ടുകാരെ? നമ്മളെന്താ ചെയ്യുകയല്ലേ. അപ്പോൾ എല്ലാവർക്കും സുഖവും സൗഖ്യവും മനസ്സമാധാനവും ഒക്കെ കിട്ടാൻ നമുക്ക് പ്രാർത്ഥിക്കാം അല്ലേ. ഞാൻ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ നിർത്തട്ടെ. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു, എന്തൊക്കെയോ ടീച്ചർ എന്തൊക്കെയോ പറയുന്നു, എന്തൊക്കെയോ ചിരിക്കുന്നു അല്ലേ കുട്ടികളെ. അപ്പോൾ ഇനി നാല് നാല് മണിക്കൊക്കെ വല്ല ഒരു പലഹാരമൊക്കെ ഉണ്ടാക്കണ്ടേ നമുക്ക്. ഞാനും മെല്ലെ കയറി തുടങ്ങിയല്ലോ. ഞാനിത്തിരി കൊഴുക്കട്ടയ്ക്ക് അവിടെ കുഴച്ച് വെച്ചിട്ടുണ്ട്. ശകലം ഇത്തിരി കഴിയുമ്പോൾ അതൊന്ന് പറ്റിയാൽ ഉണ്ടാക്കും, ഇല്ലെങ്കിൽ മാവെടുത്ത് ഫ്രിഡ്ജിൽ വയ്ക്കും. മാഷ് പറഞ്ഞു ഇനിയൊന്നും വേണ്ട, വൈകിയല്ലേ ഭക്ഷണം കഴിച്ചത്, നീ എവിടെയെങ്കിലും പോയി റെസ്റ്റ് എടുക്കുന്നൊക്കെ എന്നോട് പറഞ്ഞു.
പിന്നെ അങ്ങനെ ആകട്ടല്ലേ, ഭയങ്കര തണുപ്പ്. ഞാനിപ്പോൾ ഇത്തിരി ഒരു വെയിൽ നിങ്ങളെ കാണിച്ചില്ലേ? അയ്യോ, ഇതാ ഭയങ്കരമായിട്ട് ഉരുണ്ടുകൂടി വരുന്നു കാർമേഘമൊക്കെ. അങ്ങനെ ശക്തമായ മഴ പെയ്യാനുള്ള ഒരു പുറപ്പാടിലാണ്, ഒരുക്കത്തിലാണ്. കവി പറഞ്ഞില്ലേ, കവി പാടിയിട്ടില്ലേ, കറുത്തിരുണ്ടങ്ങനെ വാനിലെങ്ങും ചെറുത്തു ചെന്നെത്തിയ മേഘവൃന്ദം നിർത്തൽ തേടാതതിവർഷം ആർക്കും പൊറുത്തുകൂടാത്ത വിധം തുടങ്ങി. കറുത്തിരുണ്ട് അങ്ങനെ വാനിലെങ്ങും മേഘം അങ്ങനെ ചെറുത്ത് ചെന്നെത്തിയിരിക്കും. അങ്ങനെ ഞങ്ങളുടെ തൊട്ട് മുമ്പിൽ കൂടെയുള്ള ഒരു പിന്നെ മലമ്പുഴയുടെ ഒരു സബ് കനാലുണ്ടല്ലോ, നമ്മുടെ ഈ റോഡിൽ കൂടെ നിറഞ്ഞൊഴുകുകയാണ്. നമ്മുടെ തെങ്ങും തടം എല്ലാം നിറഞ്ഞ് കവിഞ്ഞു. മുറ്റത്തൊന്നും അധികം മുറ്റത്തോട്ട് കയറിയില്ല. കഴിഞ്ഞ തവണ മാഷ് ഇത്തിരി ഞങ്ങളുടെ ഗേറ്റ് രണ്ടും പൊക്കി വെള്ളം. പേടിക്കണ്ട, ഞാൻ ഇങ്ങോട്ടാണ് ഇങ്ങോട്ടാണ് ക്യാമറ വെച്ചിരിക്കുന്നത്. മാഷ് ഇതിലൂടെ അങ്ങോട്ട് പോയപ്പോൾ ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ തോന്നി മാഷെ ഇനി കാണുമെന്ന്. അപ്പം അങ്ങനെ മാഷ് ഇത്തിരി പൊക്കി കെട്ടി. അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് വെള്ളം വീട്ടിലേക്ക് കടക്കുകയില്ല, അല്ലെങ്കിൽ കയറിയേനെ അത്രയും ശക്തമായിട്ട് പെയ്താൽ. പക്ഷേ അതുകൊണ്ട് മക്കളുടെ വിശേഷപ്പെട്ട ഈ വണ്ടികൾ വാഹനങ്ങൾ വരുമ്പം അടിമുട്ടും, അതുകൊണ്ടുള്ളൊരു വിഷമമുണ്ട്. ഞങ്ങളുടെ വണ്ടി ഒക്കെ സ്മൂത്തായിട്ട് കയറി ഇറങ്ങുകയും ചെയ്യും. അങ്ങനെയൊക്കെ ഇരിക്കും. അതുകൊണ്ട് വെള്ളം കയറുമെന്നുള്ള ഭയമില്ല ഇപ്പം. മുമ്പും കയറിയിരുന്നില്ല. പക്ഷേ ആ പ്രളയകാലത്ത് മലമ്പുഴ ഡാമെല്ലാം തുറന്നു വിട്ടപ്പോൾ മുകളിൽ നിന്ന് ഞങ്ങളുടെ വർക്ക് ഏരിയ ഇത്തിരി താ താണ് കിടക്കുക. അത് കാരണം കൊണ്ട് അതിൽ മാത്രം കുറച്ച് വെള്ളം കയറി. അത് നല്ല തമാശയുണ്ട്. കാരണം ഒരു പക്ഷേ വെളുപ്പിന് അഞ്ച് മണിയാകുമ്പോൾ എന്നും എഴുന്നേക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. മാഷ് ചായ അല്ല ചായ ഒരു കട്ടൻ കാപ്പി ഇടും രാവിലെ. കട്ടൻ കാപ്പി വയ്ക്കാനായിട്ടേ അടുക്കള കയറി ലൈറ്റ് ഇട്ടിട്ട് വർക്ക് ഏരിയയിലേക്ക് ഇറങ്ങാൻ നോക്കുമ്പോൾ കതക് തുറക്കുമ്പോൾ ഉണ്ട് പാത്രങ്ങളെല്ലാം വർക്ക് ഏരിയയിലാണ് കഴുകി രാത്രി വയ്ക്കുന്നത്. പാത്രങ്ങളെല്ലാം വെള്ളത്തിൽ കൂടെ ഓടിക്കളിക്കുന്നു. അയ്യോ, ഞങ്ങളങ്ങ് പേടിച്ചു പോയി. അന്നിവിടെ ലക്ഷ് ലക്ഷ്മി എന്ന് പറഞ്ഞൊരു ഒരു കുട്ടിയായിരുന്നു ജോലി. രജനി ഉണ്ടെങ്കിലും ഫുഡ് വയ്ക്കാൻ മാത്രമായിട്ട് രാവിലെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ ലക്ഷ്മി വരുമായിരുന്നു. ലക്ഷ്മി പക്ഷേ നല്ല സർവീസ് മൈൻഡഡാണ്. ലക്ഷ്മി ഒരര മണിക്കൂർ കൊണ്ട് വെള്ളമെല്ലാം അതിലേ കളഞ്ഞ് പാത്രങ്ങളെല്ലാം കഴുകി തുടച്ച് നല്ല നീറ്റാക്കി വെച്ചിട്ട് ഭക്ഷണവും വെച്ച് വെച്ചിട്ട് പോയി ആ കുട്ടി ലക്ഷ്മി. ഇപ്പം അത് ആലോചിക്കുമ്പോൾ ലക്ഷ്മിയോട് എന്നും എന്നും അല്ലെങ്കിലേ കടപ്പെട്ടിരിക്കുക, ലക്ഷ്മിയോട് ഞങ്ങൾക്ക് ഒരു കടപ്പാടുണ്ട്. അതിൻ്റെ കൂടെ ഇതും കൂടെ ആയപ്പോൾ കുറേ നാൾ നമുക്ക് ഭക്ഷണം വെച്ച് തന്നു തരാം. അന്ന് രജനി ബാക്കി ജോലികളാണ് ചെയ്തിരുന്നത്. അപ്പോഴും ഉണ്ട്, പ്രളയത്തിൻ്റെ സമയത്തൊക്കെ രജനി ഇവിടെ ഉണ്ട്. അങ്ങനെ മഴ ഇപ്പം ദാ താഴെ വീഴും അതുപോലെ നിൽക്കുന്നു. ഒരഞ്ച് മിനിറ്റ് മീനച്ചൂട് പോലെ ചൂടും മീനമാസത്തിലെ പോലെ വെയിലുമായിരുന്നു ഒരു അഞ്ച് മിനിറ്റ്. ഇതിപ്പോൾ ഒരു ഒരാഴ്ച ഒരു ഒരാഴ്ച കൂടിയിട്ടാണ് ഇപ്പം നമ്മൾ ഈ വെയിൽ കണ്ടത്. അത് അഞ്ച് മിനിറ്റേ നിന്നുള്ളൂ. അപ്പോഴത്തേക്ക് കിളികളൊക്കെ ഒന്ന് പുറത്തേക്ക് വന്ന് കലവല കലവല കൂട്ടുമായിരുന്നു. അതൊക്കെ ഇപ്പം പോവും. എത്ര ദിവസമായെന്ന്. മറ്റേ ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പം മാഷ സിറ്റ് ഔട്ടിൽ പേപ്പർ വായിക്കുന്നുണ്ടാവും, ഞാനും അവിടെ ചെന്നിരിക്കും, കട്ടൻ കാപ്പിയും കുടിച്ചുകൊണ്ട് ഞങ്ങളവിടെ ഇരിക്കും. അന്നേരം ഈ പക്ഷികളെല്ലാം വന്ന് എന്താ ഗാനാലാപനമൊക്കെ നടത്തുന്നത്. അത് പോയിട്ട് മഴയായതിന് ശേഷം ഇവരെയൊന്നും കാണുന്നേ ഇല്ല. ഇന്നാണ് വീണ്ടും അവരൊക്കെ വന്നത്. അപ്പോൾ ഞാൻ വെറുതെ എന്തൊക്കെയോ ഒന്ന് ഉച്ചയൂണ് കഴിഞ്ഞപ്പോൾ ഇരുന്നപ്പം ഈ പക്ഷികളുടെ കലവലാരവം കേട്ടോണ്ട് പറഞ്ഞു പോയതാണ്. അന്ന് എന്നോട് ആരോ പറഞ്ഞു, ടീച്ചർ ക്യാമറ അകറ്റി പിടിക്കണമെന്ന്. വളരെ സ്നേഹപൂർവ്വം ഒരു സഹോദരൻ എന്നോട് പറഞ്ഞു തന്നായിരുന്നു. പക്ഷെ എന്നാന്നോ കുട്ടികളെ, ഇതിങ്ങനെ വന്നു ഇപ്പോൾ ഈ ആട്ടുകെട്ടിലല്ലേ ഇരിക്കുന്നത്, ഇത് ആടുന്നതിനനുസരിച്ച് ഇതും ആടുകയാണ്. അപ്പോൾ ഇതിൽ വരുന്ന വരുംവരാഴികളൊക്കെ പോരായ്മകളൊക്കെ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. ടീച്ചർക്ക് ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല കേട്ടോ. എന്തോ അങ്ങനൊരു വീഡിയോ അങ്ങനെയൊക്കെ തുടങ്ങി അതിങ്ങനെ ആയിത്തീർന്നു, ഇത്ര തന്നെ. അപ്പോൾ എല്ലാവർക്കും സുഖവും സമാധാനവും പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങളുടെ സരസ്വതി ടീച്ചർ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ. Thank you so much. എല്ലാ.